ഹായ് ഫ്രണ്ട്സ്, Afreen's World-ന്റെ മറ്റൊരു അടിപൊളി കിടിലൻ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു ബാക്ക് ടു സ്കൂൾ വീഡിയോ ആയിട്ടാണ്. എൻ്റെ വീട്ടിലെ എൻ്റെ അനിയത്തികൾക്കും ആപ്പാൻ്റെ മക്കൾക്കും ഇന്നാണ് സ്കൂൾ ഓപ്പൺ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ചെറിയൊരു ബാക്ക് ടു സ്കൂൾ വീഡിയോ ആണിത്. ഇന്ന് ജൂൺ 8-ാം തീയതിയാണ് അവർക്ക് തുറക്കുന്നത്. എനിക്കിതിന് മുമ്പ് തന്നെ തുറന്നിരുന്നു. പിന്നെ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് എനിക്ക് ക്ലാസ് ഇല്ല. അതുകൊണ്ട് ഇവരെ സ്കൂളിലെ പ്രവേശന ഉത്സവത്തിനും വിശേഷങ്ങൾ അവരെ ഫ്രണ്ട്സിനെ എനിക്ക് പരിചയപ്പെടുത്തി തരാനുമായിട്ട് ഞാൻ അവിടെ കൂടെ പോകുന്നുണ്ട്. ഇവരെല്ലാവരും പകരെയുള്ള ശിഹാബ് തങ്ങൾ ഇന്റർനാഷണൽ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്, എല്ലാവരും മുഴുവനായിട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ എന്നും പറയുന്നത് പോലെ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനെ ഫോളോ ചെയ്യൂ. ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോസൊക്കെ ഇടുന്നത്, അതിൻ്റെ ഒരു ഫലമായിട്ട് എനിക്ക് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ഒന്ന് തന്നൂടെ. അപ്പം ഇനി നേരെ നമുക്ക് സ്കൂളിൽ കണ്ടിട്ട് വിശേഷങ്ങൾ അറിയാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇവർ സ്കൂളിലൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാവരും വലിയ ത്രില്ലറാണ്. വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് സ്കൂളിൽ പോവുകയാണല്ലോ. അപ്പോൾ ഇവർ വന്നപ്പോൾ തന്നെ, അജുവയ്ക്ക് വന്നപ്പോൾ തന്നെ അവളെ ഫ്രണ്ട്സിനൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സിനോട് വിശേഷമൊക്കെ ചോദിച്ചു അവളവിടെ നിൽക്കുകയായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ ആരും ഇല്ലായിരുന്നു, വണ്ടികളോ ചെയറിൽ ആളുകളോ ഒന്നും ഇല്ലായിരുന്നു. വിശാലമായിട്ട് കിടക്കണ ചെയറൊക്കെ ആയിരുന്നു കേട്ടോ. ഇതിന് മുമ്പത്തെ പ്രാവശ്യം പ്രവേശനോത്സവത്തിന് വന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരു സീറ്റ് പോലും കിട്ടിയിട്ടില്ലായിരുന്നു. ഏറ്റവും ബാക്കിലൊക്കെ ആയിരുന്നു പോയിരുന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ വന്ന് ഇരുന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഒരു ക്ലാസ് റൂമിൽ പോയിട്ട് എല്ലാവരുടെയും ബാഗൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഞാനൊഴികെ ഞങ്ങളുടെ വീട്ടിലുള്ള 6 കുട്ടികളും ഇവിടെയാണ് സ്കൂളിൽ പഠിക്കുന്നത്. അജുവാ, കുറച്ചേരൊക്കെ കഴിഞ്ഞല്ലോ, അതുകൊണ്ട് ആളൊക്കെ നല്ല ഫുള്ളായിട്ടുണ്ട്. ഇപ്പം എല്ലാ രക്ഷിതാക്കളും കുട്ടികളും പരിപാടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ KG കുട്ടികൾക്ക് എന്തൊക്കെയോ ഗിഫ്റ്റ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അവർ ആദ്യമായിട്ട് വരില്ലേ, അപ്പോൾ കളറും പെൻസിലും അതൊക്കെ കൊടുക്കുമല്ലോ കുട്ടികളുടെ സന്തോഷത്തിനായിട്ട്. പിന്നെ പുതിയതായിട്ട് ചേർന്ന KG കുട്ടികൾക്ക് അവിടുന്ന് ബലൂണൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കുട്ടികളുടെ കയ്യിലെത്തുമ്പോൾ ഒരു ഹാപ്പിനെസ്സാണ്.
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അപ്പോൾ ആദ്യം തന്നെ പ്രെയർ ആയിരുന്നു. അതിനുശേഷം welcome dance ഉണ്ടായിരുന്നു. Welcome dance കുട്ടികളെല്ലാം നല്ല അടിച്ച് പൊളിച്ച് തന്നെ കളിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ജയ്ഷിനെയും ഹർഷിനെയും അനത്തികളുടെ ബെസ്റ്റീസ് ഗ്രൂപ്പാട്ടോ, അവർ ചങ്ക്സാണ്. പിന്നെ എല്ലാ സ്കൂളിലെ പ്രവേശനോത്സവത്തിലുള്ളത് പോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു പ്രിൻസിപ്പളിൻ്റെ കുറച്ച് പ്രസംഗവും അതുപോലെ മറ്റവിടുത്തെ പ്രധാന വ്യക്തികളുണ്ടാവുമല്ലോ അവിടെ കുറച്ച് പ്രസംഗമൊക്കെ. അതൊക്കെ വലിയ ബോറാവും കുട്ടികൾക്കൊക്കെ. അവരപ്പോൾ ബലൂണായിട്ടും അങ്ങനെയൊക്കെ ഓരോന്ന് കളിക്കായിരുന്നു. പിന്നെ ഈ സ്കൂളിൽ 7th standard വരെയാണുള്ളത്. അപ്പോൾ 7th standard വരെ ഇവിടെ പഠിച്ച SLCക്ക് ഇപ്രാവശ്യം 2024 ഫുൾ A+ കിട്ടിയ കുട്ടികൾക്ക് ചെറിയ മൊമെൻ്റൊക്കെ കൊടുത്തിരുന്നു. പിന്നെ പ്രിൻസിപ്പൾ പാരൻസിനോടായിട്ട് പറയാനുള്ള കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വേറൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. UKG class കഴിഞ്ഞ് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് പോകുന്ന കുട്ടികൾക്ക് ഒരു കോൺവെക്കേഷൻ സെറമണി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതെല്ലാം നല്ല അടിപൊളിയായിരുന്നു. കുട്ടികളെല്ലാം ഒരു ഡ്രസ്സ് അണിഞ്ഞ് അവർക്കൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കലായിരുന്നു. അതൊക്കെ അവർക്ക് നല്ല സന്തോഷമായിട്ടുണ്ടാകും. പിന്നെ ഞങ്ങളെ വീട്ടിലത്തെ സൻഫിയും ഞാൻ അടുത്തത് ഫസ്റ്റ് സ്റ്റാൻഡിൽ കാണുക എൻ്റെ ആപ്പാൻ്റെ മോളാണ്. അപ്പോൾ അവൾക്കും ഈ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ ഉടനെ അറബിക് ഡാൻസ് ആയിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. എൻ്റെ ഫേവറേറ്റ് ആയത് അറബിക് ഡാൻസ് ആണ്. കാരണം കുട്ടികളെല്ലാം നല്ല ഫുൾ എനർജറ്റിക് ആയിരുന്നു കളിച്ചിരുന്നത്. Welcome ഡാൻസുള്ള ചില കുട്ടികളൊക്കെ അതിലുണ്ടായിരുന്നു. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇതിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നിങ്ങളാരെങ്കിലും സ്കൂളിലെ പ്രവേശനോത്സവത്തിന് ഇങ്ങനൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നെങ്കിലും ഇങ്ങനൊരു ഡാൻസ് ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ഇവിടെ ഒരു ഗസ്റ്റ് വന്നിരുന്നു. നമ്മുടെ കുട്ടിക്കുപ്പായം എന്ന് പറഞ്ഞ ഷോ, ഒരു മാപ്പിള സോങ്ങിൻ്റെ ഒരു ഷോയാണ്. അപ്പം അവിടുത്തെ ഒരു കുട്ടി ഇവിടെ വന്നിരുന്നു. ഷിബ്ലി എന്നാണ് ഈ കുട്ടീൻ്റെ പേര്. അപ്പം ആ കുട്ടി ഇവിടെ വന്നതിന് ശേഷം മാപ്പിള പാട്ടും അതുപോലെ നല്ല അടിപൊളി സെറ്റ് ട്രെൻഡ് പാട്ടൊക്കെ പാടിയിരുന്നു. അതിനൊപ്പം കുട്ടികളൊക്കെ നല്ല അടിച്ചു പൊളിച്ച് ഡാൻസ് കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുതിയതായി ചേർന്ന KG കുട്ടികളൊക്കെ അടിപൊളിയാട്ടോ, നല്ല ഡാൻസ് ചെയ്തിട്ടുണ്ട്. അവരാണിത് കളർഫുൾ ആക്കിയത്.
നേരാനേ ഒറ്റ പങ്കെന്തെങ്കി കാട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങള് പോട്ടെ. ഒറ്റ പങ്കെന്തെങ്കി കാട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങള് പോട്ടെ.
ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനിനാടൻ കൊലവല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി,
അങ്ങനെ കുട്ടികളെല്ലാം നല്ല അടിച്ചു പൊളിച്ച് ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ സ്കൂളിൽ ചെറിയൊരു പാർക്കിന്റെ സെറ്റപ്പൊക്കെ ഉണ്ട്. അതിലൊക്കെ കുട്ടികൾ കളിച്ചു. അതോടുകൂടി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.